ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടതൊരു ഫേസ്ബുക്ക് ആഡാണ്. ഈ ഫേസ്ബുക്ക് ആഡിനകത്ത് എന്തിനാണ് ഞാൻ ഈ തുടക്കത്തിൽ ഇങ്ങനൊരു ആനിമേഷൻ കാണിച്ചിരിക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോൾ ബെറ്റർ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് സ്ക്രോൾ സ്റ്റോപ്പർ ആഡ് എന്നാണ് പറയുന്നത്. അതായത് ഫേസ്ബുക്കിൽ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇടയിൽ അത് നിർത്തി ആ പോസ്റ്റുകളൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റൻഷൻ സീക്കിംഗ് ആയിട്ടുള്ള അറ്റൻഷൻ കൊണ്ടുവരുന്ന സംഗതി വേണം. നമ്മളൊരു ഫേസ്ബുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതികളിൽ ഒന്ന് ഇതാണ്. നമ്മുടെ അറ്റൻഷൻ സീക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള ഇമേജുകളായാലും വീഡിയോകളായാലും പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ മറ്റൊരു ഇമേജ് ഇവിടെ കാണിക്കാം, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ. ഓക്കെ, ഇതിനകത്ത് ഇങ്ങനൊരു ആക്ഷൻ കാണിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശവും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ പോസ്റ്റ് നിർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതേപോലെ മറ്റു പല വീഡിയോകളും ഇതേപോലെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ഇവിടെ കാണിക്കാം. അപ്പോൾ ആ വീഡിയോയ്ക്കകത്തും ഒരു അറ്റൻഷൻ സീക്കിംഗ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് മറ്റൊരു വീഡിയോ ആണ്.
Hello friends, Facebook, Instagram.
ഇതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്ന ആ ഒരു ആനിമേഷൻ അത് ആ ഒരു ഫേസ്ബുക്ക് ആഡ് സ്റ്റോപ്പ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ ഒരു ആഡിനകത്ത് മറ്റു ചില കാര്യങ്ങളൂടെ കാണാൻ പറ്റും.
Hello friends, Facebook, Instagram പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ? അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള
ഇപ്പം ഞാനിവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതും നമ്മുടെ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെന്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് എഴുതി കാണിക്കേണ്ടത്. കാരണം പലരും ഈ അഡ്വർടൈസ്മെന്റുകൾ കാണുന്നത് അവരുടെ ഓഫീസിലിരുന്നോ അല്ലെങ്കിൽ ബസ്സിലിരുന്നോ മറ്റെവിടെയെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ ശബ്ദം കേൾക്കാൻ സാധിക്കത്തില്ല, ശബ്ദം കേൾക്കാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ അഡ്വർടൈസ്മെന്റുകളിൽ നമ്മൾ ആ ഒരു എന്താണെന്ന് എഴുതി കാണിക്കുക കൂടി വേണ്ടത്. ഓക്കെ, ബെറ്റർ റിസൾട്ട് കിട്ടിയ മറ്റൊരു അഡ്വർടൈസ്മെന്റ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഒരു ക്ലയൻ്റാണ്. അദ്ദേഹം ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആശുപത്രി ബില്ലുകൾ മറന്നേക്കും. ഇത് ഒരു കസ്റ്റമറുടെ പെയിൻ പോയിന്റിനെ അഡ്രസ്സ് ചെയ്യുകയാണ്. ഒരു കസ്റ്റമേഴ്സിന് എന്ത് പ്രോബ്ലം ഉണ്ടോ ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ ആ പ്രോഡക്റ്റിനെ കുറിച്ച് എൻക്വയറി ചെയ്യാനെങ്കിലും റെഡിയാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുത്തപ്പോൾ ഒരു ലീഡ് കിട്ടാൻ, ഒരു കസ്റ്റമർ ഡേറ്റ കിട്ടാൻ വെറും മൂന്ന് രൂപ രണ്ട് രൂപയൊക്കെയാണ് ചിലവ് വന്നത് എന്നുള്ളതാണ്. കാരണം ഇത് അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ക്യാപ്ഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ തുടക്കത്തിലുള്ള മൂന്ന് സെക്കൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. പിന്നെ നമ്മുടെ ആ ഒരു കണ്ടന്റ് കണ്ടന്റും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന കണ്ടന്റിനകത്ത് ഉള്ള സംഗതികളും കസ്റ്റമറുടെ പെയിൻ പോയിന്റ്സിനെ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കണം. ഇപ്പോൾ നമ്മുടെ digital marketing training programs promote ചെയ്യുമ്പോൾ കൊടുക്കാറുള്ള ചില പോയിന്റ്സ് ഞാനിവിടെ കാണിക്കാം. Okay, double your sales in three months എന്നാണ് നമ്മുടെ ഹെഡ്ലൈൻ തന്നെ. കാരണം അതിൽ തന്നെ കസ്റ്റമറുടെ കസ്റ്റമറിന് എന്ത് ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ബിസിനസ് ഡബിൾ ചെയ്യാൻ സാധിക്കും മൂന്ന് മാസം കൊണ്ട്. അതേപോലെ ഇതും കസ്റ്റമറുടെ പെയിൻ പോയിന്റിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പോയിന്റാണ്. അതൊക്കെ പരസ്യ കമ്പനികളുടെ ഭീമൻ സർവീസ് ചാർജ് ഒഴിവാക്കാൻ സാധിക്കും. ഇത് കസ്റ്റമർ കസ്റ്റമേഴ്സ് പലരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. ഒരുപാട് പൈസ അഡ്വർടൈസിങ് ഏജൻസിയിൽ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ കുറയ്ക്കാൻ സാധിക്കും? അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്നത്. അതേപോലെ സോഷ്യൽ മീഡിയകളിൽ സ്വന്തമായിട്ട് പരസ്യം ചെയ്യാം. അതേപോലെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിരവധി പേര് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാറുണ്ട്. ഓക്കെ, അത് ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റ്, സാങ്കേതികത ഇല്ലാതെ ഒരു വെബ്സൈറ്റ് ബ്ലോഗ് നിർമ്മിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു എന്നാണ് നമ്മുടെ കോഴ്സിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാനിവിടെ വേർഡ് പ്രസ് ഉപയോഗിച്ചുകൊണ്ട് വെബ്സൈറ്റ് നിർമ്മിക്കാമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. വേർഡ് പ്രസ് എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ചാണ് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ, വളരെ സിമ്പിളായിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഇത് ഒരു സംഗതിയാണ്. ഇതേപോലെ ഫൈനാൻഷ്യൽ ബെനിഫിറ്റ്, ഒരു കസ്റ്റമർക്ക് ഫൈനാൻഷ്യൽ ഒരു ഒരു പ്രോഡക്റ്റിനോ സർവീസിനോ കോഴ്സിനോ വേണ്ടി പണം മുടക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുമോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരിക്കും. അവിടെയാണ് ഓൺലൈനിലൂടെ പണം സമ്പാദിക്കാനുള്ള മാർഗ്ഗങ്ങൾ. അത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, ഗൂഗിൾ ആഡ്സെൻസ് തുടങ്ങിയ നമ്മുടെ കോഴ്സിൽ പഠിപ്പിക്കുന്ന സംഗതിയാണ്. ഇതെല്ലാം നമ്മുടെ മാർക്കറ്റിംഗ് കണ്ടന്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം പുറമെ നമ്മൾ ആഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഫേസ്ബുക്കിൽ ആഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആഡ്സ് മാനേജറിൽ ടാർഗറ്റിംഗ് ഓപ്ഷൻസ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻസ്, ഏജ് ഗ്രൂപ്പ് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ്, ഏത് ഭാഷ അറിയാവുന്ന ആൾക്കാരിലേക്കാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ എന്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക. ഇതെല്ലാം ഫേസ്ബുക്ക് അഡ്വർടൈസിങ് സിസ്റ്റത്തിന്റെ ഉൾഭാഗത്ത് വരുന്ന സംഗതികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതേപോലെ തന്നെ ആ റിസൾട്ട് മോശമാണെന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ബെറ്റർ ആക്കാൻ വേണ്ടി എ ബൈ ബി ടെസ്റ്റിംഗ്, അതായത് മറ്റൊരു ആഡും കൂടെ പാരലായിട്ട് റൺ ചെയ്തിട്ട് അതിൽ ഏതാണ് ബെറ്റർ പെർഫോമിംഗ് എന്നൊക്കെ കണ്ടെത്താനൊക്കെ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ഏതാനും ടിപ്സൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെന്റിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുകയും ലീഡ് കോസ്റ്റ്, ഒരു കസ്റ്റമർ ഡേറ്റ കിട്ടാനുള്ള കോസ്റ്റ് ഗണ്യമായിട്ട് കുറയ്ക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഏകദേശം മൂന്ന് കോടിയോളം രൂപയ്ക്ക് ഫേസ്ബുക്ക് ആഡ്സ് റൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ആഡ് അക്കൗണ്ടുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് ഞാനിത് പറയുന്നത്. നമുക്ക് ഈ ഒരു ആഡ് അക്കൗണ്ടിൽ തന്നെ എഴുപത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ ഫേസ്ബുക്ക് ആഡ്സ് റൺ ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ പത്ത് ആഡ് അക്കൗണ്ടുകൾ നമ്മുടെ ഡിജിറ്റൽ മാഗ്നറ്റ് ട്രെയിനിങ് സെൻറ്ററിനുണ്ട്. നമുക്ക് എൻ്റെ ഹോം പേജിൽ തന്നെ ആഡ് അക്കൗണ്ടുകളൊക്കെ ഫേസ്ബുക്ക് ആഡ്സ് റൺ ചെയ്യാനുള്ള ആഡ് അക്കൗണ്ടുകളെല്ലാം ഷോർട്ട് കട്ടായിട്ടിരിക്കുകയാണ്, എപ്പോഴും ആക്സസ് ചെയ്യേണ്ടിയുള്ളതുണ്ട്. അപ്പോൾ ഇത് ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലായത് ബെറ്റർ റിസൾട്ട് കിട്ടുന്ന ഫേസ്ബുക്ക് ആഡ്സും ഇൻസ്റ്റാഗ്രാം ആഡ്സും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ആഡ്സിനേക്കാളും വളരെ കോസ്റ്റ് കുറവാണ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ആഡ്സ് നമ്മൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.